എണ്ണക്കടികൾ ഉണ്ടാക്കി മടുത്തെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള പലഹാരങ്ങൾക്കാണ് ഇപ്പോൾ ഫാൻസ് കൂടുതൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബസ്മതി റൈസ് 2 കപ്പോളം എടുത്തിട്ടുണ്ട്. അതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. 2.5 മണിക്കൂറോളം ഇളം ചുടുവെള്ളത്തിലിട്ട് നല്ലവണ്ണം കുതിർത്തെടുക്കണം. ഓവർനൈറ്റ് ഒക്കെ വെള്ളത്തിലിട്ട് വെക്കുന്നെങ്കിൽ നോർമൽ വാട്ടറിനെ മതി. 2.5 മണിക്കൂറോളം കുതിർത്തെടുത്തിട്ടുള്ള അരി നല്ലവണ്ണം കഴുകിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് ഈസ്റ്റ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നീട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നീട് അതിലേക്ക് പാകത്തിന് വെള്ളം, അല്പം ഉപ്പും ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. പേസ്റ്റ് പരുവത്തിലൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. 2.5 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റൂം ടെമ്പറേച്ചറിൽ തന്നെ ഒരു 2.5 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചൂടുള്ള സ്ഥലത്താണ് വെക്കുന്നതെങ്കിൽ 1 മണിക്കൂർ തന്നെ നല്ലവണ്ണം പൊന്തി വരും കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിനിടയ്ക്ക് നമുക്കിവിടെ മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നാവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് റെഡ് കളർ മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനൊരു മീഡിയം സൈസിലുള്ള ഒരു വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറുതായി അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്നിട്ട് വഴന്ന് വന്നാൽ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കണം. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. മസാല ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നാൽ അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഉപ്പ് വെച്ചിട്ടുള്ള വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് ഇട്ടത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ പീസാക്കി അരിഞ്ഞെടുത്തതാണ്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് മിക്സായി കഴിഞ്ഞാൽ അതിലേക്ക് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം.
2 മണിക്കൂറായപ്പോഴത്തേനും നല്ലവണ്ണം മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ടൈം എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ ഒന്നും കൂടി പൊന്തി വരും കേട്ടോ. പക്ഷേ ഈ ഒരു സ്നാക്സിന് ഇങ്ങനെ പൊന്തി വന്നാൽ മാത്രം മതി. ഇനി ഒരു ഇഡ്ഡലി കുക്കറിൽ വെള്ളം വെച്ചതിന് ശേഷം ആ ഒരു തട്ടിൽ ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇഡ്ഡലീൻ്റെ ഓരോ ഹോളിലും ഇതുപോലെ ഓരോ തവി ഒഴിച്ചു കൊടുക്കണം. ഇഡ്ഡലിത്തട്ടിൻ്റെ ഓരോ ഹോളിലും എണ്ണ തേച്ചിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. ഓരോ മാവിൻ്റെ മുകളിലായിട്ടും ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ ഓരോ സ്ലൈസും അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു രീതിയിൽ വേണം മസാലക്കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ.
എല്ലാ മസാലക്കൂട്ടും ചേർത്തതിന് ശേഷം 15 മിനിറ്റോളം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ 15 മിനിറ്റ് ആയപ്പോഴേക്കും നല്ലവണ്ണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് സേവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പലഹാരമാണ് കേട്ടോ ഇത്. ഓയിൽ ഫ്രൈ ഒക്കെ ഒഴിവാക്കിയവർക്കൊക്കെ നല്ലവണ്ണം ഇഷ്ടപ്പെടും ഇത്. ഡയറ്റീഷ്യൻസിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പലഹാരം കൂടിയാണിത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ റമദാനിലൊക്കെ ഫ്രൈ ഒക്കെ നിർത്തിയിട്ട് ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കിയാൽ നമുക്ക് ഹെൽത്തിനും നല്ലതാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.
ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കുക വളരെ.